നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനം കലാപീഠത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കലാപീഠം പ്രിൻസിപ്പാൾ ഡോക്ടർ ജയപ്രകാശ് ശർമ്മ ത്രിവർണ പതാക ഉയർത്തി. വിദ്യാർത്ഥികളുടെ ദേശഭക്തിഗാനാലാപനവും ദേശീയഗാനവും നടന്നു. അധ്യാപകരായ മനോജ് കുമാർ P K, Kalamandalam Sreeraj, RLV Divya, Nikhil R, LV Rekha, Vinay എന്നിവർ പങ്കെടുത്തു. ശാസ്ത്രീയ സംഗീതം, ഭരതനാട്യം, വയലിൻ, മൃദംഗം, ചെണ്ട എന്നീ വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് മധുര വിതരണവും നടന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.